എല്ലാ കൂട്ടുകാർക്കും ഏറ്റുമാനൂരപ്പൻ ഭക്തൻ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ നമിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ വീഡിയോ തുടങ്ങുന്നു. ആദ്യമേ പറയട്ടെ, ഈ ചാനലിൻ്റെ ഉദ്ദേശം നമ്മുടെ ആളുകൾക്ക് നമ്മുടെ സംസ്കാരത്തെപ്പറ്റിയും ഹിന്ദുമതത്തെപ്പറ്റിയും നല്ല അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് നമുക്കും നമ്മുടെ കുട്ടികൾക്കും മറുപടി പറയാൻ സാധിക്കണം. അതുകൊണ്ട് പരമാവധി ഈ ചാനൽ നമ്മുടെ ഓരോ വിശ്വാസികളായ ഹിന്ദുക്കളിലും ദയവായി എത്തിക്കണം. നമ്മുടെ സംസ്കാരം നമ്മളറിയാതെ പോയാൽ മറ്റുള്ളവർ അത് നമ്മളെ പഠിപ്പിക്കും. ശരീരത്തിലെ 7 നദികൾ അറിയേണ്ട രഹസ്യം. നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ 7 നദികൾ സഞ്ചരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഗംഗ ഒരു നദിയല്ല, അത് മനുഷ്യ ശരീരമാണ്. സപ്തഗംഗയിൽ ഒരു സ്നാനം ചെയ്താൽ ശരീരത്തിലെ ചക്രങ്ങൾ ശുദ്ധമാകുമോ? നദികളിൽ ഒഴുകുന്നത് വെള്ളം മാത്രമല്ല, ഊർജമാണ്. മൂലാധാരചക്രം അടിത്തറയെന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ ആത്മവിശ്വാസം ഏത് ചക്രത്തിലാണ് കുടുങ്ങിയിരിക്കുന്നത്? ശരീരം വെറും മാംസമല്ല. ഈ വീഡിയോയിൽ 7 നദികളെക്കുറിച്ചും അവ മനുഷ്യ ശരീരവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതും വിശദമായി പറയുന്നു. കൂടാതെ മനുഷ്യ ശരീരത്തിലെ 7 ചക്രങ്ങളെക്കുറിച്ചും വിവരിക്കുന്നു. സമയക്കുറവുള്ളവർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ചെറിയ ഷോർട്ട് വീഡിയോയും തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ സപ്തഗംഗാ നദികളെപ്പറ്റി വിവരിച്ചിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞ പ്രധാന ഭാഗങ്ങൾ കാണാതെ പോയവർക്ക് വേണ്ടി വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഗംഗ എന്നത് ഒരു നദിയല്ല. ഗംഗ എന്നത് 7 പുണ്യനദികളുടെ സംയോജനമാണ്. മഹാദേവൻ തൻ്റെ ജടകളിൽ നിന്ന് 7 ഭാഗങ്ങളായി ഭൂമിയിലേക്ക് വിട്ട ദിവ്യധാരകൾ. മഹാദേവന്റെ ജടയിൽ നിന്ന് പുറപ്പെടുന്ന 7 ദിവ്യനദികൾ താഴെ പറയുന്നതാണ്: ഭാഗീരഥി, അളകനന്ദ, മന്ദാകിനി, ധൗളിഗംഗ, നന്ദാകിനി, പിണ്ടർ, വിഷ്ണുഗംഗ. ദേവപ്രയാഗിൽ ഭാഗീരഥി നദിയും അളകനന്ദ നദിയും ചേരുമ്പോഴാണ് ഗംഗ എന്ന പേര് ലഭിക്കുന്നത്. അവസാനത്തെ ചില ഭാഗങ്ങൾ യോഗയും ശരീരവുമായി ബന്ധപ്പെട്ടതാണ്. മനസ്സിലാകാൻ ചിലപ്പോൾ കുറച്ച് പ്രയാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓരോ ചക്രത്തിൻ്റെയും വീഡിയോയിൽ അവയുടെ പൊസിഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ അറിയാവുന്നതുപോലെ മറുപടി നൽകുന്നതാണ്. താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്.
ചക്രങ്ങൾ ശരീരത്തിലെ ഊർജ്ജ കേന്ദ്രങ്ങൾ. നട്ടെല്ലിന് താഴെ മുതൽ തലയുടെ ഉച്ചി വരെ സ്ഥിതി ചെയ്യുന്ന 7 കേന്ദ്രങ്ങൾ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ നിയന്ത്രിക്കുന്നു. നദിയിലെ മാലിന്യം പ്രവാഹത്തെ തടയുന്നത് പോലെ ചക്രങ്ങളിലെ തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഭയത്തിനും രോഗത്തിനും അസ്വസ്ഥതയ്ക്കും കാരണമാകുന്നു. ചക്രങ്ങളുടെ സ്ഥാനവും പ്രാധാന്യവും. മനുഷ്യ ശരീരത്തിൽ പ്രധാനമായും 72,000 നാഡികൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇവ സംഗമിക്കുന്ന പ്രധാന കേന്ദ്രങ്ങളാണ് 7 ചക്രങ്ങൾ. നട്ടെല്ലിൻ്റെ ആധാരത്തിൽ തുടങ്ങി തലയുടെ മുകളിൽ അവസാനിക്കുന്നു. ഓരോ ചക്രവും ഓരോ പ്രത്യേക സ്വഭാവത്തെയും നിയന്ത്രിക്കുന്നു. യോഗ പരമ്പര പ്രകാരം സപ്തഗംഗയിലെ ഓരോ നദികളിലും നടത്തുന്ന സ്നാനം മനുഷ്യ ശരീരത്തിലെ ഓരോ ചക്രത്തെയും ശുദ്ധീകരിക്കുന്നു എന്നാണ് വിശ്വാസം. ഇത് ശരീരം വൃത്തിയാക്കുന്നതിലുപരി മനസ്സിനെയും ഊർജത്തെയും ശുദ്ധമാക്കുന്ന പ്രക്രിയയാണ്. ചക്രവിന്യാസം. സപ്തഗംഗയുടെ 7 പ്രവാഹങ്ങൾ താഴെ പറയുന്ന ചക്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂലാധാരചക്രം ഭാഗീരഥി നദി, സ്വാധിഷ്ഠാനചക്രം അളകനന്ദ നദി, മണിപൂര ചക്രം മന്ദാകിനി നദി, അനാഹിത ചക്രം ധൗളിഗംഗ നദി, വിശുദ്ധി ചക്രം നന്ദാകിനി നദി, ആജ്ഞാചക്രം പിണ്ടർ നദി, സഹസ്രാര ചക്രം വിഷ്ണുഗംഗ നദി. ഇനി നമുക്ക് ഓരോ ചക്രവും വിശദമായി പരിശോധിക്കാം. ഓരോ ചക്രവും നമ്മുടെ ശരീരത്തിലും മനസ്സിലും ജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്. ഈ ചക്രങ്ങൾ ശരിയായി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം, ചിന്തകൾ, വികാരങ്ങൾ, ആത്മവിശ്വാസം എന്നിവയെല്ലാം സന്തുലിതമായി നിലനിൽക്കും. ഓരോ ചക്രത്തിനും പ്രത്യേക സ്ഥാനവും പ്രത്യേക ശക്തിയും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക അർത്ഥവുമുണ്ട്. അടുത്തുള്ള സ്ലൈഡുകളിൽ ഓരോ ചക്രവും എന്താണ്, അത് എന്തുകൊണ്ട് പ്രധാനമാണ്, അത് നമ്മുടെ ശരീരത്തെയും ജീവിതത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും നമുക്ക് ലളിതമായി മനസ്സിലാക്കാം. സമയം കുറവായതിനാൽ ഈ വീഡിയോയിൽ നാം ആദ്യത്തെ 3 ചക്രങ്ങളെ മാത്രം പരിചയപ്പെടുത്തുന്നു. ബാക്കിയുള്ള 4 ചക്രങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിശദമായി സംസാരിക്കാം. ഓരോ ചക്രവും എന്താണ്, അത് എന്തുകൊണ്ട് പ്രധാനമാണ്, അത് നമ്മുടെ ശരീരത്തെയും ജീവിതത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും നമുക്ക് ലളിതമായി മനസ്സിലാക്കാം. ഭാഗീരഥി ചക്രം, മൂലാധാരചക്രം. മൂലാധാരചക്രം നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറയാണ്. ഇത് നട്ടെല്ലിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലും മനസ്സിലും സ്ഥിരതയും സുരക്ഷയും നൽകുന്നത് ഈ ചക്രമാണ്. ഭാഗീരഥി നദി ഗംഗയുടെ ആരംഭമായതുപോലെ മൂലാധാര ചക്രവും മനുഷ്യജീവിതത്തിൻ്റെ തുടക്ക ബിന്ദുവാണ്.
ജീവിതത്തിൽ നമുക്ക് നിലനിൽപ്പിന്റെ ശക്തിയും ആത്മവിശ്വാസവും നൽകുന്നത് ഇതിലൂടെയാണ്. മൂലാധാരചക്രം സന്തുലിതമായി പ്രവർത്തിക്കുമ്പോൾ ജീവിതത്തിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ഭയം കുറയും, ആത്മവിശ്വാസം വർദ്ധിക്കും. സാമ്പത്തികവും കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും സ്ഥിരത അനുഭവപ്പെടും. മൂലാധാര ചക്രത്തിൽ തടസ്സമുണ്ടായാൽ ഭയം, ആശങ്ക, അനിശ്ചിതത്വം എന്നിവ മനസ്സിൽ നിറയാം. ജീവിതത്തിൽ സ്ഥിരത ഇല്ലെന്ന തോന്നലുണ്ടാകും. അതുകൊണ്ട് തന്നെ ഭാഗീരഥി പോലെ ശുദ്ധവും ശക്തവുമായ ഒരു തുടക്കം നൽകുന്ന ചക്രം മനുഷ്യജീവിതത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്ഥാനം: നട്ടെല്ലിന്റെ ഏറ്റവും താഴെയുള്ള ഭാഗം. പ്രാധാന്യം: നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറ. സുരക്ഷയും സ്ഥിരതയും ഇവിടെ നിന്നാണ് വരുന്നത്. നദി: ഗംഗോത്രിയിൽ നിന്ന് ആരംഭിക്കുന്ന 205 കിലോമീറ്റർ നീളമുള്ള ഭാഗീരഥി നദി. ഭഗീരഥ പ്രയത്നവും അടിത്തറയും. ഐതിഹ്യം: ഭഗീരഥ രാജാവ് 1000 വർഷത്തെ തപസ്സിലൂടെ ഗംഗയെ ഭൂമിയിലെത്തിച്ചു. വസിഷ്ഠ മഹർഷി ധ്യാനം നടത്തിയ തീരമാണിത്. തത്വം: മൂലാധാരചക്രം ഉണരുമ്പോൾ നമുക്ക് ഉറച്ച ലക്ഷ്യബോധവും ക്ഷമയും ലഭിക്കുന്നു. ഭൗതിക ലോകത്ത് വേരൂന്നി നിൽക്കാൻ ഭാഗീരഥി നമ്മെ പഠിപ്പിക്കുന്നു. മൂലാധാരചക്രം സുരക്ഷ, സ്ഥിരത, നിലനിൽപ്പ് എന്നിവയെ നിയന്ത്രിക്കുന്നു. ഇത് ശക്തമായാൽ ഭയം കുറയും, ജീവിതത്തിൽ ഉറച്ച നിലപാടുണ്ടാകും. ദുർബലമായാൽ ഭയം, ആശങ്ക. സ്വാധിഷ്ഠാനചക്രം നമ്മുടെ വികാരങ്ങളുടെയും സൃഷ്ടിപരമായ ചിന്തകളുടെയും കേന്ദ്രമാണ്. സന്തോഷം, ആസ്വാദനം, ബന്ധങ്ങൾ, സൃഷ്ടിപരമായ കഴിവുകൾ എന്നിവയെ നിയന്ത്രിക്കുന്നത് ഈ ചക്രമാണ്. അളകനന്ദ നദി ഭാഗീരഥി നദിയിലേക്ക് ചേരുന്നത് പോലെ സ്വാധിഷ്ഠാനചക്രം നമ്മുടെ വികാരങ്ങളെ ജീവിതത്തിലേക്ക് ഒഴുക്കുന്നു. ജീവിതത്തിലെ രസം, ചിരി, സൃഷ്ടിപരമായ ഊർജ്ജം എല്ലാം ഇതിലൂടെയാണ് ഉണ്ടാകുന്നത്. ഈ ചക്രം സന്തുലിതമായി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വികാരങ്ങൾ തുറന്നു പ്രകടിപ്പിക്കുവാൻ കഴിയും. ബന്ധങ്ങളിൽ സന്തോഷവും അടുപ്പവും വർദ്ധിക്കും. സൃഷ്ടിപരമായ കഴിവുകളും ആത്മവിശ്വാസവും വളരും. എന്നാൽ സ്വാധിഷ്ഠാന ചക്രത്തിൽ തടസ്സമുണ്ടായാൽ വികാരങ്ങൾ അടിച്ചമർത്തപ്പെടും. സന്തോഷം കുറയുകയും ബന്ധങ്ങളിൽ അകലം തോന്നുകയും ചെയ്യും. ജീവിതം ഏകാന്തമെന്നോ രസമില്ലാത്തതെന്നോ തോന്നാം. അതുകൊണ്ട് തന്നെ അളകനന്ദ നദി പോലെ ഒഴുകുന്ന ഊർജ്ജം നൽകുന്ന സ്വാധിഷ്ഠാനചക്രം മനുഷ്യജീവിതത്തിൽ സന്തുലിതമായ വികാരങ്ങൾക്കും സന്തോഷങ്ങൾക്കും വളരെ പ്രധാനമാണ്. സ്ഥാനം: നട്ടെല്ലിന്റെ മുകളിൽ നാഭിയുടെ സമീപം. പ്രാധാന്യം: സൃഷ്ടിശക്തി, വികാരങ്ങൾ, ആനന്ദം. ജീവിതത്തിലെ മാറ്റങ്ങളെ സ്വീകരിക്കാനുള്ള കഴിവ്. നദി: സതോപാന്ത് ഹിമാനിയിൽ നിന്ന് ജനിക്കുന്ന 195 കിലോമീറ്റർ നീളമുള്ള അളകനന്ദ.
ഐതിഹ്യം: മഹാവിഷ്ണുവിൻ്റെ പാദതീർത്ഥമായി അളകനന്ദ അറിയപ്പെടുന്നു. വിശ്വാമിത്ര മഹർഷി തപസ് ചെയ്ത ഈ തീരം വികാരങ്ങളുടെ ശുദ്ധീകരണത്തെ സൂചിപ്പിക്കുന്നു. തത്വം: സ്വാധിഷ്ഠാന ചക്രം സജ്ജമാകുമ്പോൾ നമ്മുടെ സൃഷ്ടിപരമായ കഴിവുകളും വികാരങ്ങളും നിയന്ത്രിക്കപ്പെടുന്നു. നിയന്ത്രിക്കുന്നത് വികാരങ്ങൾ, സൃഷ്ടി, സന്തോഷം. ശരിയായി പ്രവർത്തിച്ചാൽ വികാരങ്ങൾ സമതുലിതം, ജീവിതത്തിൽ സന്തോഷം, രസതന്ത്രം. തടസ്സപ്പെട്ടാൽ വികാര നിയന്ത്രണം നഷ്ടം, ബന്ധങ്ങളിൽ അകലം, ക്ഷീണം. മണിപ്പൂര ചക്രം നമ്മുടെ സ്വഭാവത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും ശക്തികേന്ദ്രമാണ്. ഇത് നാഭി പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഇച്ഛാശക്തി, തീരുമാനമെടുക്കാനുള്ള കഴിവ്, സ്വയം മൂല്യം എന്നിവയെ നിയന്ത്രിക്കുന്നത് ഈ ചക്രമാണ്. മന്ദാകിനി നദി ശക്തിയോടെ ഒഴുകുന്നത് പോലെ മണിപ്പൂര ചക്രം നമ്മുടെ ഉള്ളിലെ ശക്തിയെ പ്രവർത്തനത്തിലേക്ക് നയിക്കുന്നു. ജീവിതത്തിൽ മുന്നേറാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും ഇതിൽ നിന്നാണ് ലഭിക്കുന്നത്. ഈ ചക്രം സന്തുലിതമായി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. സ്വന്തം ലക്ഷ്യങ്ങൾ വ്യക്തമായി തിരിച്ചറിയാൻ കഴിയും. നേതൃത്വ ഗുണവും ഉത്തരവാദിത്വ ബോധവും വളരും. എന്നാൽ മണിപ്പൂർ ചക്രത്തിൽ തടസ്സമുണ്ടായാൽ സ്വയം സംശയങ്ങൾ വർദ്ധിക്കും. തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. കോപം, സന്തോഷമില്ലായ്മ, അശാന്തി എന്നിവ മനസ്സിനെ ബാധിക്കാം. അതുകൊണ്ട് തന്നെ മന്ദാകിനി പോലെ ശക്തിയും ദിശയും നൽകുന്ന മണിപ്പൂര ചക്രം മനുഷ്യജീവിതത്തിൽ മുന്നേറ്റത്തിനും വിജയത്തിനും വളരെ പ്രധാനമാണ്. സ്ഥാനം പൊക്കിളിന് തൊട്ടു പിന്നിൽ. പ്രാധാന്യം: ആത്മവീര്യം, ദഹനശക്തി, ഭയത്തെ അതിജീവിക്കൽ. നമ്മുടെ ഉള്ളിലെ അഗ്നി ഇവിടെയാണ്. നദി കേദാർനാഥിൽ നിന്ന് ഒഴുകുന്ന 72 കിലോമീറ്റർ ദൈർഘ്യമുള്ള മന്ദാകിനി. ഐതിഹ്യം: പാലാഴി മഥനത്തിലെ അമൃതകണങ്ങൾ ഈ ജലത്തിൽ വീണതായി വിശ്വസിക്കുന്നു. അഗസ്ത്യ മഹർഷി ധ്യാനിച്ച ഈ തീരം ആത്മവിശ്വാസത്തിന്റെ ഉറവിടമാണ്. തത്വം: മണിപ്പൂർ ചക്രം ഉണരുമ്പോൾ നമ്മളിലെ ഭയം മാറി ആന്തരിക ശക്തി വർദ്ധിക്കുന്നു. മണിപ്പൂർ ചക്രം ആത്മവിശ്വാസത്തിന്റെ ശക്തി. നിയന്ത്രിക്കുന്നത് ആത്മവിശ്വാസം, ഇച്ഛാശക്തി. ശക്തമായാൽ തീരുമാനമെടുക്കാനുള്ള കഴിവ്, നേതൃത്വ ഗുണം. ദുർബലമായാൽ ആത്മവിശ്വാസക്കുറവ്, കോപം. ചിന്തിക്കാനൊരു ചോദ്യം: നിങ്ങളുടെ ചക്രങ്ങൾ ഇപ്പോഴെന്ത് പറയുകയാണ്? ഏത് നദിയാണ് ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്നതായി തോന്നുന്നത്? നിങ്ങളുടെ ശരീരത്തിലെ ഊർജ്ജപ്രവാഹം ശുദ്ധമാക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഏതൊരു ചക്രം സംബന്ധിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നു എന്ന് കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ താഴെ പറയുന്ന ബാക്കിയുള്ള 4 ചക്രങ്ങളെപ്പറ്റി പറയുന്നതാണ്. അനാഹത ധൗളിഗംഗ, വിശുദ്ധി നന്ദാകിനി, ആജ്ഞ പിണ്ഡർ, സഹസ്രാര വിഷ്ണുഗംഗ. മറക്കാതെ കാണുക.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഏറ്റുമാനൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ തൊട്ടുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു.